നമസ്കാരം. അർപ്പൺ അവതരിപ്പിക്കുന്ന ഉത്സവ കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി ചലച്ചിത്രതാരം ശ്രീ ബാബു നമ്പൂതിരിയായിരുന്നു ഉത്സവ കേരളത്തിലെ അതിഥി. അദ്ദേഹം തൻ്റെ തറവാടായ കാഞ്ഞിരക്കാട് ഇക്കാലയളവിലെല്ലാം വന്നു കയറിയിട്ടുള്ള കൊമ്പന്മാരുടെ വിശേഷങ്ങളും ഒപ്പം മറ്റു ചില ആനക്കഥകളുമൊക്കെയാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കാഞ്ഞിരക്കാട്ട് തറവാട്ടിലെ തന്നെ ഇപ്പോഴത്തെ ഏക ഗജപ്പിറവിയുടെ വിശേഷങ്ങളാണ്. കാഞ്ഞിരക്കാട്ട് തറവാടിൻ്റെ മാത്രമല്ല, മുഴുവൻ ആന കേരളത്തിൻ്റെയും അഭിമാനമാണ് ഈ നാടൻ ആനച്ചന്തം കാഞ്ഞിരക്കാട്ട് ശേഖരൻ. അവൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ulsavakeralam നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക.
പ്രകൃതിയുടെ ഭംഗി പൂർണ്ണമായി അറിയണമെങ്കിൽ പുലർകാലത്തെ സൂര്യരശ്മികൾ മണ്ണിലേക്ക് വന്ന് പതിയുന്നത് കാണണം. പുൽനാമ്പുകളിലെ മഞ്ഞിൻ കണങ്ങളുടെ നനവ് കാലടികളെ കുളിരണിയിക്കണം. കരിയില മൂടിയ നാട്ടുവഴികളിലൂടെ കിളിയൊച്ചകൾക്ക് ചെവിയോർത്ത് നടന്നു നീങ്ങണം. തണൽ മരങ്ങൾ കുടപിടിച്ച പാതകളിലെ നിഴലിനോട് കളി പറഞ്ഞ് പൊട്ടിച്ചിരിക്കണം. മകരമാസ മഞ്ഞിനെ പ്രണയിച്ച് കാട്ടുചോലകളിൽ നീരാടി പൂക്കളോടും പൂമ്പാറ്റകളോടും കൂട്ടുകൂടി നേരം പോക്കണം. മകരമാസ മഞ്ഞിന് ഒരു പ്രത്യേകതയുണ്ട്. ആ നനുത്ത മഞ്ഞിൻ കണങ്ങൾ ഏതൊന്നിനെയും സുന്ദരിയാക്കും. വശ്യമായ ആ മഞ്ഞിൻ പുതപ്പിന് പ്രകൃതിയെപ്പോലും പുഷ്പിക്കാനുള്ള കഴിവുണ്ട്. കാടും മേടും വ്യത്യാസമില്ലാതെ ആ മഞ്ഞിൻ കണങ്ങൾ തൻ്റെ കൈകളുയർത്തി ഭൂമിയെ പുൽകുമ്പോൾ അവിടെ പുതിയ നാമ്പുകൾ പിറവികൊള്ളും. എന്തിനേറെ പറയുന്നു, ഈ പ്രകൃതിയിലെ ഓരോ കാഴ്ചകളും ഓരോ വിസ്മയങ്ങളാണ്, സുഖമുള്ള അനുഭൂതികളാണ്. ഈശ്വരന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ പ്രകൃതിക്ക് പല ഭാവങ്ങളുണ്ട്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ രൗദ്രം. ഒരുപക്ഷെ പ്രകൃതിയെ അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ അറിയണമെങ്കിൽ രൗദ്രമായ വന്യതയോടെ തന്നെ കാണണം. ഈ പ്രകൃതിയിൽ പിറവികൊണ്ട സഹ്യപുത്രന്മാർക്കുമുണ്ട് ഈ ഭാവങ്ങളൊക്കെയും. ഒരേ സമയം ശാന്തതയും രൗദ്രതയും ഒത്തുചേർന്ന ഒരു സഹ്യന്റെ മകനാണ് ഇന്ന് നമ്മുടെ അതിഥി. തന്റെ പെറ്റമ്മയായ കാടിനെ വിട്ട് പോറ്റമ്മയായ മനുഷ്യർക്കൊപ്പം ചേക്കേറിയ ഒരുവൻ.
കാടിന്റെ സകല സൗന്ദര്യവും ആവാഹിച്ച ഒരു മൂർത്തീഭാവം. കാടിന്റെ മകനായി പിറന്ന് നാടിന്റെ മകനായി മാറിയ വന്യതയുടെ പര്യായം. വന്ന ദിക്കും ചെന്ന ദിക്കും ഗാംഭീര്യമൊന്നുകൊണ്ട് മാത്രം തന്റെ കൈപ്പിടിയിലൊതുക്കിയവൻ. ഇന്ന് കാഞ്ഞിരക്കാട്ടു തറവാടിന്റെ സീമന്തപുത്രൻ കാഞ്ഞിരക്കാട്ടു ശേഖരൻ. കോന്നിക്കാടുകൾ ജന്മം നൽകിയ ഗജവീരൻ. കാടുവിട്ട് നാട്ടിലെത്തിയ ആ കുട്ടിക്കൊമ്പനെ നാടും നാട്ടാരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കോന്നി ആനക്കൂട്ടിൽ വെച്ചാണ് ഇവൻ ചട്ടങ്ങൾ പഠിച്ചു തുടങ്ങിയത്. തുടർന്ന് എത്തിച്ചേർന്നത് കൊല്ലം ജില്ലയിൽ. നാരായണപിള്ള എന്ന ഉടമസ്ഥൻ തടിപ്പണിക്കായിട്ടാണ് ഇവനെ ആദ്യം സ്വന്തമാക്കിയത്. ബാല്യം അവിടെയാണ് ഇവൻ ചിലവിട്ടത്. അധികം താമസിയാതെ കുന്നംകുളത്തെ ഒരു തടിമില്ലുടമ ഇവനെ തടിപ്പണിക്കായി എത്തിച്ചു. എന്നാൽ അവിടെ നിന്നും അധികകാലം കഴിയുന്നതിന് മുന്നേ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇവൻ എത്തപ്പെട്ടു. ഒടുവിൽ പന്തളം സ്വദേശി പത്താംകുറ്റി രാഘവൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിൽ കുറേയധികം വർഷങ്ങൾ ഇവൻ തടിപ്പണികളുമായി കഴിഞ്ഞുകൂടി. അവിടെ നിന്നുമാണ് കാഞ്ഞിരക്കാട്ട് തറവാടിന്റെ അഭിമാനമായി ശേഖരനെത്തിയത്. കാഞ്ഞിരക്കാട്ട് മനയുടെ ഇപ്പോഴത്തെ കാരണവരും ചലച്ചിത്ര നടനുമായ ബാബു നമ്പൂതിരിയുടെ അച്ഛനാണ് ശേഖരനെ മനയിലേക്ക് എത്തിച്ചത്. ഇവൻ ഇവിടുത്തെ വളർത്തുപുത്രനായി മാറിയതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരുപാട് കൊമ്പന്മാരെ ഊട്ടി വളർത്തിയ ചരിത്രമുണ്ട് കാഞ്ഞിരക്കാട്ടുമനയ്ക്ക്. ആനപ്രേമികളുടെ പ്രിയങ്കരനായിരുന്ന മംഗലാംകുന്ന് ഗണപതി ഒരു കാലത്ത് കാഞ്ഞിരക്കാട്ടുമനയുടെ അഭിമാനമായിരുന്നു. എന്നാൽ ഒരു സാഹചര്യത്തിൽ ഗണപതിയെ മംഗലാംകുന്നിലേക്ക് കൈമാറ്റം ചെയ്യേണ്ടതായി വന്നു. അങ്ങനെയാണ് തറവാട്ടിലേക്ക് മറ്റൊരാന എന്ന ചിന്ത ഏവരുടെയും മനസ്സിൽ കടന്നുകൂടിയത്. ലക്ഷണമൊത്ത കൊമ്പനെ തേടി തറവാട്ടുകാരണവർ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം നാടിന്റെ നാനാദിക്കിലേക്കും യാത്രകൾ നടത്തി. ചെറുപ്പമായിരുന്ന ബാബു നമ്പൂതിരിയും അച്ഛനൊപ്പം ഈ യാത്രയിൽ അകമ്പടിയായി. അങ്ങനെയുള്ള ഏതോ ഒരു യാത്രക്കിടയിലാണ് ഈരാറ്റുപേട്ടയിൽ വെച്ച് ഒരു കൊമ്പൻ പുഴയിൽ കുളിക്കുന്നതിനിടെ ഭീതി പിടിച്ചു നിൽക്കുന്നത് കണ്ണിൽപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ അഴകിൽ അവരുടെ കണ്ണുടക്കി. നല്ല കൊമ്പുഖനം, പെരുമുഖം, വെളുത്ത പീലികളോടുകൂടിയ വാല്, നല്ല കണ്ണുകൾ, എല്ലാം ഒന്നിനൊന്നു മെച്ചം. ഇനി മറ്റൊരു കൊമ്പനെ തേടി അലയണ്ട എന്ന് അവർ ആ നിമിഷം തന്നെ മനസ്സിലുറപ്പിച്ചു.
കാഞ്ഞിരക്കാട്ട് തറവാട്ടിലേക്ക് വന്നു കയറാൻ ഇനി ഇവൻ തന്നെ മതിയെന്ന് നിശ്ചയിച്ച് അവിടെ നിന്നും മടങ്ങി. എന്നാൽ അത്ര അനായാസമായിരുന്നില്ല കാര്യങ്ങൾ. പന്തളത്തെത്തി ആനയെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കി മടങ്ങി. പിന്നീട് ഒരു മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആനയെ സ്വന്തമാക്കിയത്. അങ്ങനെ ശേഖരനുമായി കാഞ്ഞിരക്കാട്ട് തറവാട്ടിലേക്ക് വന്നു കയറി. നാട്ടുകാരൻ തന്നെയായ കുഞ്ഞിരാമൻ നായരെ പാപ്പാനായി നിയമിച്ചു. പൊതുവെ ആനയെ അഴിച്ചുകെട്ടുക, പുതിയ ചട്ടക്കാരൻ ഏറ്റെടുക്കുക എന്നതെല്ലാം വലിയ ചടങ്ങുകളായിട്ടാണ് കണക്കാക്കുക. എന്നാൽ ശേഖരനെ സംബന്ധിച്ച് പുതിയ ചട്ടക്കാരനെ അംഗീകരിക്കുക എന്നത് ലളിതമായ ഒരു സംഗതി മാത്രമായിരുന്നു. ഉരുണ്ട ശർക്കര മാത്രം മതി അവനെ പാട്ടിലാക്കാനെന്ന് ശേഖരനെ അന്ന് കാഞ്ഞിരക്കാട്ടെത്തിച്ചുകൊണ്ടുവന്ന അവന്റെ പഴയ പാപ്പാന്മാർ പറഞ്ഞുകൊടുത്തിരുന്നു. ഇതനുസരിച്ച് കുഞ്ഞിരാമൻ നായർ ശേഖരനെ അനുനയിപ്പിക്കാൻ തീരുമാനിച്ചു. കാഴ്ചക്കാരായി ചുറ്റിലും ധാരാളം ആളുകൾ. തന്റെ ശൂരത്വം എല്ലാവർക്കും മുന്നിൽ പ്രദർശിപ്പിക്കാനും ഒരവസരമായി കണക്കാക്കി രാമൻ നായർ ഉരുണ്ട ശർക്കരയുമായി ശേഖരന് മുന്നിലെത്തി. മോനെ ശേഖര എന്ന് പേര് വിളിച്ച് മുന്നിലൂടെ തന്നെ കയറി ചെന്നു. ശർക്കര ആനയുടെ വായിൽ വെച്ചു കൊടുത്ത് തുമ്പിയിൽ രണ്ട് തട്ട് തട്ടി. അത്ര തന്നെ. ശേഖരൻ കുഞ്ഞിരാമൻ നായരെ തന്റെ ചട്ടക്കാരനായി അംഗീകരിച്ചു കഴിഞ്ഞു. ഒരു ഈർക്കിൽ കൊണ്ടുപോലും ഒരടി കൊടുക്കാതെ അന്ന് അദ്ദേഹം ശേഖരനെ തന്റെ വഴിക്ക് കൊണ്ടുവന്നു. അതും ഉരുണ്ട ശർക്കരയുടെ സഹായത്താൽ. കണ്ടു നിന്നവർക്കെല്ലാം അതൊരു അദ്ഭുത കാഴ്ച തന്നെയായിരുന്നു. ഗണപതിക്ക് പകരക്കാരൻ എന്ന ലേബലിൽ കാഞ്ഞിരക്കാട്ട് തറവാട്ടിലെത്തിയ ശേഖരൻ ഏവരുടെയും പ്രിയങ്കരനായി മാറിയത് പെട്ടെന്നായിരുന്നു. എന്നാൽ എഴുന്നള്ളിപ്പുകൾക്കും പൂരങ്ങൾക്കും ശേഖരനുമായി പോകുമ്പോൾ ആദ്യമാദ്യം പലതരത്തിലുള്ള അവഗണനകളും കളിയാക്കലുകളുമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഗണപതിക്കൊപ്പം അഴകോ ഗാംഭീര്യമോ ശേഖരനില്ല എന്ന മിഥ്യാധാരണ പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ തന്റെ ശാന്തതയും സൗന്ദര്യവും കൊണ്ട് വിമർശിച്ചവരുടെയെല്ലാം വായടപ്പിച്ചു ശേഖരൻ. അവന്റെ ആഢ്യത്വവും അഴകും കാലം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് അഴകും അളവും പെരുമാറ്റവും കൊണ്ട് ആനക്കേരളത്തിലെ ആഢ്യൻ തമ്പുരാനായി മാറിയിട്ട് കാലമേറെയായി. മാത്രമല്ല, ആനകളിൽ ഏറ്റവുമധികം കൊമ്പ് ഘനമുള്ള ഒരുവനാണ് ശേഖരൻ. ഐരാവത സമ സൂര്യപ്രഭാവൻ എന്ന പട്ടം ശേഖരൻ സ്വന്തമാക്കിയത് ഇവന്റെ ഈ നാൽക്കൊമ്പഴകുകൊണ്ട് തന്നെ.
ദേവേന്ദ്രവാഹനമായ ഐരാവതത്തിന് നാല് കൊമ്പുകളുണ്ടെന്നാണ് വിശ്വാസം. ശേഖരന്റെ കൊമ്പുകളിലെ നടുവേയുള്ള വര നാല് കൊമ്പുകൾക്ക് സമം എന്ന് കണക്കാക്കാം. അങ്ങനെയെങ്കിൽ ഐരാവതത്തിന്റെ പോലെയുള്ള കൊമ്പുകളോടുകൂടിയവൻ ഐരാവത സമൻ തന്നെയല്ലേ? ഇതുമാത്രമല്ല, ദന്തകേസരി, ഗജരത്നം, കളഭകേസരി തുടങ്ങിയ പട്ടങ്ങളും ശേഖരന് സ്വന്തം. എന്നാൽ ആനപ്രേമികൾക്കിടയിൽ ഇവന് മറ്റൊരു വിളിപ്പേരുണ്ട്, പൂവാലൻ. പിടിയാനകളുടെ പിന്നാലെ നടക്കുന്നൊരു പൂവാലൻ ശേഖരനല്ല പക്ഷെ ഇവൻ. ഈ പേര് കിട്ടിയതിന് പിന്നിൽ ഇവന്റെ വാലു തന്നെയാണ് കാരണം. സാധാരണയായി ആനകൾക്കുള്ള കറുത്ത പീലികൾ നിറഞ്ഞ വാലല്ല ശേഖരൻ്റേത്. നല്ല വെളുത്ത പീലികളാണ് ഇവന്റെ വാലിൽ. അതുകൊണ്ടാണ് ആനപ്രേമികൾക്കിടയിൽ ഇവൻ പൂവാലൻ എന്നറിയപ്പെടുന്നതും. പത്തടിക്കടുത്തുയരം, പെരുമുഖം, പതിനെട്ട് നഖങ്ങൾ, കൊമ്പുഖനം, വിടർന്ന ചെവികൾ, വലിയ ഭംഗിയുള്ള കണ്ണുകൾ, എല്ലാം കൂടിച്ചേർന്നൊരു ആനച്ചന്തം. അതാണ് ശേഖർ എന്ന കാഞ്ഞിരക്കാട്ട് ശേഖരൻ. വനം വകുപ്പിന്റെ രേഖകൾ പ്രകാരം ശേഖർ എന്നതാണ് ഇവന്റെ ശരിയായ പേര്. തിരുമേനി എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ശ്രീ ബാബു നമ്പൂതിരിയുടെ പ്രിയപ്പെട്ടവനാണ് ശേഖരൻ. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വീട്ടിലെ തറയിൽ ശേഖരനെ കെട്ടാറില്ല. അതിനു പിന്നിലൊരു സങ്കടകഥയുണ്ട്. മുൻപ് കാഞ്ഞിരക്കാട്ട് തറവാടിന്റെ ഓമനയായിരുന്ന ഒരു കൊമ്പനുണ്ടായിരുന്നു, രാജഗോപാൽ. തിരുമേനിയുടെ മാത്രമല്ല, തറവാട്ടിലെ ഏവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു രാജഗോപാൽ. ഒരു അപകടത്തിൽപ്പെട്ട് അവൻ മരണത്തോടു മല്ലടിച്ച് കിടന്നത് ഇവിടത്തെ തറിയിലായിരുന്നു. തറവാട്ടിലെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തി രാജഗോപാൽ ഈ തറിയിൽ വെച്ച് തന്നെ അവന്റെ അവസാന ശ്വാസമെടുത്തു. അവനോടുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും സ്മാരകമാണ് ഇന്ന് ഈ തറവാട്ടുമുറ്റത്തെ തറി. അവിടെ മറ്റൊരാനയെയും കയറ്റി നിർത്തില്ല എന്നത് വീട്ടുകാർ ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ശേഖരനെ കാഞ്ഞിരക്കാട്ടെത്തിച്ചാലും ഇവിടുത്തെ തറിയിൽ കെട്ടാറില്ല. എന്നാൽ തനിക്ക് വേണ്ടതെല്ലാം എവിടെയായാലും തന്റെ വീട്ടുകാർ ഒരു കുറവും വരാതെ എത്തിച്ചു തരുമെന്ന് ശേഖരന് നന്നായിട്ടറിയാം. കാഞ്ഞിരക്കാട്ട് വീടല്ലാതെ മറ്റൊരു വീടുകൂടി ശേഖരനുണ്ട്, മുണ്ടയ്ക്കൽ വീട്. ഇവിടെയാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി ശേഖരന്റെ വാസം. ശ്രീജിത്താണ് ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിപ്പോരുന്നത്. ഗജപരിപാലനം എങ്ങനെയാവണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാനായത്.
ചിട്ടയായ പരിചരണം, ഭക്ഷണം, വിശ്രമം എല്ലാം എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെ. എന്നിരുന്നാലും ചില ദുർദശ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവുമല്ലോ. അതുപോലെയൊരു സമയം ശേഖരനുമുണ്ടായിട്ടുണ്ട്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലൂടെ കടന്നുപോയ നാൽപ്പത്തിയഞ്ച് ദിനങ്ങൾ. അവനെ സ്നേഹിക്കുന്നവരുടെ എല്ലാം പ്രാർത്ഥനകൾ ചുറ്റും നിറഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിനരാത്രങ്ങൾ. എരണ്ടക്കെട്ട് എന്ന മഹാവ്യാധി ശേഖരനെയും കീഴ്പ്പെടുത്തി. ആദ്യ ദിവസങ്ങളിൽ ചെറിയ ചില ചികിത്സകളുമായി മുന്നോട്ടു പോയി. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ശേഖരന്റെ നില വഷളായിക്കൊണ്ടിരുന്നു. ഗജചികിത്സയിൽ പ്രഗത്ഭരായ പലരും പലപ്പോഴായി ശേഖരനൊപ്പം നിന്നു ഈ കാലയളവിൽ. ഡോക്ടർ ഗിരീഷ്, ഡോക്ടർ ശശീന്ദ്രദേവ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശേഖരന്റെ ചികിത്സ. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. ശേഖരനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം പ്രാർത്ഥനകളും വഴിപാടുകളുമായി അവനൊപ്പം നിന്നു. തിരുമേനിയും ശ്രീജിത്തും ചട്ടക്കാരുമെല്ലാം തങ്ങളാലാവും വിധം ശേഖരനൊപ്പം അവന് താങ്ങായി നിന്ന് പരിചരിച്ചു. ഓരോ ദിനവും പുലരുന്നത് ആനപ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു, ശേഖരൻ സുഖം പ്രാപിച്ചു എന്ന വാർത്തയ്ക്കായി. എന്നാൽ ആ കാത്തിരിപ്പ് നീണ്ടുപോയത് ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തിയഞ്ച് ദിനങ്ങളാണ്. ശേഖരന് ഇനി ജീവിതത്തിലേക്ക് ഒരു മടങ്ങിവരവില്ല എന്ന് ഉറപ്പിച്ച ദിനങ്ങളായിരുന്നു അത്. എന്നാൽ അവനെ പരിചരിച്ച കരങ്ങളുടെ പ്രാവീണ്യമോ പ്രാർത്ഥിച്ച മനസ്സുകളുടെ ശക്തിയോ എന്തുമാവാം, ശേഖരൻ തിരികെയെത്തി, പഴയതിലും കരുത്തോടെ. ചിട്ടയായതും പിഴവറ്റതുമായ ചികിത്സകളുടെയും വഴിപാടുകളുടെയും നേർച്ചകളുടെയും ഫലം, ഒപ്പം ഈശ്വരാനുഗ്രഹവും. അവനുവേണ്ടിയുള്ള വഴിപാടുകളിലൊന്നായിരുന്നു പ്രത്യക്ഷ ഗണപതി ഹോമം. എരണ്ടക്കെട്ടിൽ നിന്നും മുക്തനായ ശേഷം പ്രത്യക്ഷ ഗണപതി ഹോമം, കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ വഴുതനങ്ങ വഴിപാട് തുടങ്ങി ഒട്ടേറെ വഴിപാടുകൾ പലയിടങ്ങളിലായി നടത്തുകയുണ്ടായി. ശേഖരനെ സ്നേഹിക്കുന്നവരുടെയെല്ലാം ദൈവങ്ങളോടുള്ള നന്ദി പ്രകടനങ്ങളായിരുന്നു അന്ന് നടത്തിയ വഴിപാടുകളെല്ലാം. ശേഖരന്റെ ഭക്ഷണകാര്യങ്ങളിലെല്ലാം മുന്നേ തന്നെ പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നുവെങ്കിലും എരണ്ടക്കെട്ട് വന്നു പോയതിനു ശേഷം ഇവന്റെ ഭക്ഷണകാര്യങ്ങളിൽ ഒന്നുകൂടി ചിട്ട കർക്കശമാക്കി. നൽകുന്ന പനമ്പട്ടയുടെ അളവിൽ കുറവ് വരുത്തി പകരം പുല്ലാണ് ഇപ്പോൾ കൂടുതലായും നൽകുന്നത്. നേരം പുലർന്നാലുടൻ അവലും ഈന്തപ്പഴവും നൽകി കുളിപ്പിക്കാനായി കൊണ്ടുപോകും.
തിരികെ എത്തിയാൽ വീട്ടിലുള്ളപ്പോൾ ചോറാണ് നൽകുക പതിവ്. പിന്നെ മധുരം ചേർത്ത ചോറ് പണ്ടേ ഒരു വീക്ക്നെസ്സാണിവന്. മധുരം അതെന്തായാലും ഇഷ്ടം തന്നെ. പക്ഷേ അത് കിലോ കണക്കിനൊന്നും വേണമെന്നില്ല. ഒരുണ്ട ശർക്കര അത് മതി ഇവന് സന്തോഷിക്കാൻ. ആ ശർക്കരയും നുണഞ്ഞ് ഒരു മണിക്കൂർ വേണമെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കും. എന്തു ഭക്ഷണമായാലും ആസ്വദിച്ച് കഴിക്കണം എന്നതാണ് ഇവന്റെ രീതി. ഇലയിൽ പൊതിഞ്ഞാണ് മരുന്ന് സാധാരണയായി നൽകാറുള്ളത്. മുന്നേ അതൊരു പറ്റിക്കൽ രീതിയിലായിരുന്നുവെങ്കിൽ ഇന്ന് ശേഖരൻ അറിയാം എന്താവും ഇലയുടെ ഉള്ളിലെന്ന്. എന്ന് കരുതി വാശി കാണിച്ച് അത് കഴിക്കാതെ നിൽക്കുകയൊന്നുമില്ല. അല്പം മടിച്ചു മടിച്ചായാലും മരുന്നും കഴിക്കാറുണ്ട് ഇവൻ. മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൽ നിന്നുമാണ് ശേഖരന്റെ ഒരു സീസണിന്റെ തുടക്കം. തെക്കൻ ദേശങ്ങളിലെയും മധ്യ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിലെയും നിറസാന്നിധ്യമാണ് കാഞ്ഞിരക്കാട്ട് ശേഖരൻ. തന്റെ ശാന്ത സ്വഭാവവും പെരുമാറ്റത്തിലെ മാന്യതയും കൊണ്ട് ചെന്നുകയറുന്ന ഏത് പൂരനഗരികളിലും ആഘോഷവേദികളിലും ശേഖരൻ ആരാധകരുടെ ഇഷ്ടം വാരിക്കൂട്ടി. മുൻപൊക്കെ ലോറി യാത്രകൾ സ്വൽപ്പം ഭയമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ലോറി യാത്രകൾ ഇവൻ ആസ്വദിക്കാറുണ്ട്. ചെന്നു കയറിയ ഇടങ്ങളിലൊന്നും ഒരു ദുഷ്പേരും കേൾപ്പിച്ചിട്ടില്ല എന്നത് ഇവനെ സംബന്ധിച്ച് ഒരു പ്ലസ് പോയിന്റ് തന്നെ. എന്നാൽ മത്സരപൂരങ്ങൾക്കൊന്നും താനില്ല എന്നതാണിവന്റെ നിലപാട്. പങ്കെടുത്തെന്നിരിക്കും, പക്ഷേ തിടമ്പ് കിട്ടാനായി തലപൊക്കിപ്പിടിച്ചുള്ള അഭ്യാസ പ്രകടനങ്ങൾക്കൊന്നും തന്നെ കിട്ടില്ല എന്ന് ശേഖരൻ ഉറപ്പിച്ചു തന്നെ പറയും. ശേഖരൻ അറിയാം എപ്പോൾ തലപൊക്കിപ്പിടിക്കണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ. ഓരോ ആനകൾക്കും ഓരോ ശീലങ്ങളല്ലേ. ശേഖരന്റെ അഴക് അവന്റെ സ്വാഭാവിക നിലവും ശാന്ത സ്വഭാവവും തന്നെയെന്ന് അവനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം. ഏതുത്സവങ്ങളായാലും ചടങ്ങുകൾക്ക് ശേഷം മടങ്ങി സ്വന്തം തറിയിലെത്തിയാൽ അത്രയും സന്തോഷം. എന്തെന്നാൽ ഉറക്കം ശരിയായി കിട്ടണമെങ്കിൽ അവന്റെ തറി തന്നെ വേണം. അങ്ങനെ രാത്രി തന്നെ മടങ്ങാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണ് എങ്കിൽ അവിടെ കിടക്കാനൊക്കെ ഇവൻ തയ്യാറാണ്. പക്ഷേ ഉറങ്ങണമെന്ന് നിർബന്ധം പിടിക്കരുത്. വെറുതെ ഒന്ന് ക്ഷീണം മാറ്റാൻ കിടക്കാം. എന്നാൽ ഉറക്കം ശരിയാവണമെന്നുണ്ടെങ്കിൽ തൻ്റെ വീട്ടിലെ തറി തന്നെ വേണം. അതാണ് നിലപാട്. പിന്നെ സ്വന്തം നാട്ടിലെത്തിയാൽ ശേഖരനൊരു പ്രമാണി തന്നെയാണ്. അവിടെ മറ്റൊരാളെയും ആളാവാൻ ഇവൻ അനുവദിക്കാറില്ല. അതിനൊരു ദൃഷ്ടാന്തവുമുണ്ട്.
കുറിച്ചിത്താനം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എല്ലാ കുറിയും തിടമ്പ് ശേഖരനാണ്. അവിടെ നിന്നും കാഞ്ഞിരക്കാട്ടെ തറവാട്ടു ക്ഷേത്രമായ ഗണപതി ക്ഷേത്രത്തിൽ തിടമ്പിറക്കി പൂജയും അതിനോടനുബന്ധിച്ച ചടങ്ങാണ്. എന്നാൽ ഒരിക്കൽ തിടമ്പാനയായി മറ്റൊരു കൊമ്പൻ ക്ഷേത്രത്തിലെത്തി. എടത്തൊട്ടിയിൽ സുകുമാരൻ. വലിപ്പത്തിലും ഉയരത്തിലും ശേഖരനേക്കാൾ അല്പം മുന്നിലായിരുന്നു സുകുമാരൻ. അതുകൊണ്ട് തന്നെ തിടമ്പ് സുകുമാരന് കൊടുക്കാമെന്ന് കമ്മറ്റിക്കാരും ഉറപ്പിച്ചു. എന്നാൽ തന്റെ പ്രിയപ്പെട്ടവനായ ശേഖരനു വേണ്ടി സാക്ഷാൽ ഗണപതി തന്നെ ഇടപെട്ടു എന്ന് വേണം കരുതാൻ. പൊതുവെ എപ്പോഴും ശാന്തനായി നിലകൊള്ളാറുള്ള ശേഖരൻ അന്ന് പക്ഷേ അസ്വസ്ഥനായി. തിരിഞ്ഞും മറിഞ്ഞും നിന്ന് ചില ചെറിയ കോലാഹലങ്ങളും അസ്വസ്ഥതകളുമെല്ലാം കാണിച്ചു തുടങ്ങി. തുടക്കത്തിൽ എന്താണിവന് സംഭവിക്കുന്നതെന്ന പരിഭ്രമം ഏവർക്കുമുണ്ടായി. പൊതുവെ എല്ലാ കാര്യത്തിലും ശാന്തത കൈവിടാതെ പ്രവർത്തിക്കുന്ന ശേഖരൻ അന്ന് പക്ഷേ താൻ ശിരസിലേറ്റേണ്ട തിടമ്പ് മറ്റൊരു കൊമ്പന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. തിടമ്പ് മറ്റൊരാനയ്ക്ക് നൽകാനുള്ള കമ്മറ്റിക്കാരുടെ തീരുമാനം ശേഖരന് സുഖിച്ചില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. തിടമ്പ് തിരികെ തന്റെ ശിരസിലേറ്റുന്നതുവരെ ശേഖരൻ അന്ന് അടങ്ങിയില്ല. താൻ ആരോഗ്യത്തോടെ ഇവിടുള്ള കാലം അത്രയും തന്റെ സ്വന്തം നാട്ടിലെ തേവരെ ശിരസിലേറ്റാനുള്ള അവകാശം തനിക്ക് മാത്രമെന്ന് അടിവരയിട്ടുറപ്പിച്ചു അന്നത്തെ സംഭവത്തോടെ ഇവൻ. സ്ഥിരമായി നിൽക്കുന്നതിവിടെയല്ലെങ്കിൽ കൂടി തന്റെ സ്വന്തം നാടും വീടും വീട്ടുകാരും തറവാട്ടു ക്ഷേത്രവുമെല്ലാം ശേഖരന് അത്രയ്ക്ക് പ്രിയപ്പെട്ടത് തന്നെ. തിരുമേനിയുടെ കൊച്ചേ എന്നുള്ള വിളിയിൽ ശേഖരന്റെ ഏതൊരു വാശിയും ദേഷ്യവും അലിഞ്ഞില്ലാതാവും. അത്ര ആഴത്തിലാണ് ശേഖരന് തിരുമേനിയുമായുള്ള ആത്മബന്ധം. നീരുകാലത്താണെങ്കിൽ പോലും ശേഖരന് തിരുമേനിയോടുള്ള ഇഷ്ടത്തിൽ കുറവൊന്നുമില്ല. മേടം, ഇടവം, മിഥുനം മാസങ്ങളിലാണ് ഇവന്റെ നീരുകാലം. ഈ സമയത്തും ചട്ടക്കാർക്ക് ഇവനെ കൈകാര്യം ചെയ്യാം. അങ്ങനെ വലിയ കോലാഹലങ്ങളൊന്നുമില്ല മതപ്പാടിലും. ഇത്തിത്താനം സ്വദേശി ബിനുവാണ് ശേഖരന്റെ ഇപ്പോഴത്തെ ഒന്നാം ചട്ടക്കാരൻ. ശേഖരനെ സംബന്ധിച്ച് തന്റെ തറവാട്ടിലേക്കുള്ള അല്ലെങ്കിൽ തന്റെ നാട്ടിലേക്കുള്ള മടങ്ങിവരവാണ് അന്നാട്ടിലെ ഉത്സവം. ഉത്സവങ്ങൾ എക്കാലവും ഒത്തുചേരലിന്റെയും മടങ്ങിവരവിന്റെയും കൂടി ആഘോഷങ്ങളാണ്. വിണ്ണിൽ നിന്നും മണ്ണിലേക്കിറങ്ങി നമുക്കിടയിൽ ജീവിക്കുന്ന ദൈവത്തിനൊപ്പം ഒരു ആഘോഷം.
കൂടിയിരിക്കുന്ന ജനമനസ്സുകൾ ഒരേ താളത്തിലും ഒരേ ലയത്തിലും ഒന്നിക്കുന്ന ആഘോഷം. അങ്ങനെയുള്ള ഉത്സവാഘോഷങ്ങൾക്ക് നിറം പകരാനെത്തുന്ന കരിവീട്ടിച്ചന്തം തന്റെ അഴകും ഗാംഭീര്യവും കൊണ്ട് ചുറ്റും കൂടിയ ജനസാഗരത്തെ ആനന്ദത്തിൽ ആറാടിക്കാൻ തക്കവണ്ണം സുന്ദരമായ രൂപം. ശേഖരന്റെ സൗന്ദര്യത്തിനു മുന്നിൽ കണ്ണുടക്കി നിൽക്കുന്നവർ മാത്രമല്ല, തങ്ങളുടെ പ്രിയപ്പെട്ട മകനെ സ്വന്തം നാട്ടിലേക്ക് തിരികെ സ്വാഗതം ചെയ്യുന്ന നാട്ടുകാരും വീട്ടുകാരും. അതാണ് ഞങ്ങൾക്ക് അന്നവിടെ കാണാനായത്. ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരു രാജാവിനെ പോലെ തലയുയർത്തി നടന്നു കയറുന്ന വീരനായകൻ. ഇന്ന് കേരളത്തിൽ അവശേഷിക്കുന്ന ചുരുക്കം ചില നാട്ടാന ചന്തങ്ങളിൽ ഒരുവൻ കാഞ്ഞിരക്കാട്ട് ശേഖരൻ. അവൻ ശിരസിലേറ്റുന്ന ദേവീദേവന്മാരുടെ അനുഗ്രഹം ശേഖരന് എന്നും കരുതലായി ഒപ്പമുണ്ടാവട്ടെ എന്ന് ulsavakeralam ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ശേഖരന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.